വളരെ കുറച്ച് ചേരുവകൾ ചേർത്ത് ചെയ്യുന്ന ഒരു നാടൻ ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്നത്തത്. പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയായത്. നല്ല കടുപ്പത്തിലുള്ള ചമ്മന്തിയാണ്. നല്ല എരിവും പുളിയും അതുപോലെ ഉപ്പൊക്കെ ചേർന്നിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. അതുപോലെ നമ്മളിങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ദിവസം വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഈ ചമ്മന്തിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് പത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള പത്ത് വറ്റൽമുളകും പത്ത് കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. നിങ്ങളതിൽ കാശ്മീരി ചില്ലി ഇല്ലെങ്കിൽ സാധാരണ നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലി തന്നെ എടുക്കുക. നമ്മൾ ചില്ലി എടുക്കുമ്പോൾ പകുതി ചില്ലി ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ ഉൾഭാഗത്തെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം എടുക്കാൻ ശ്രദ്ധിക്കണം. എല്ലാം നമ്മൾ നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലിയാണ് എടുത്തിനെങ്കിൽ ഒരുപാട് എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വറുത്തതിന് ശേഷം നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തത് ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം വഴറ്റിയെടുക്കുക. അതിന് മുമ്പേ തന്നെ വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതിലേക്ക് ഇരുപത്തഞ്ച് ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ചെറിയുള്ളി ചേർത്തിട്ട് ഒരു മിനിറ്റ് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങളതിൽ ചെറിയുള്ളി ഇല്ലെങ്കിൽ സാധാരണ സവാളയിലും ചെയ്തെടുക്കാം. പക്ഷേ ടേസ്റ്റ് കൂടുതൽ നമ്മൾ ചെറിയുള്ളിയിൽ ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് പത്തല്ലി എടുത്തിന്. ഒരു മീഡിയം വലിപ്പത്തിലുള്ളതാണെങ്കിൽ ഒരു അഞ്ച് വെളുത്തുള്ളി മാത്രം എടുത്താൽ മതി. ഇതിലേക്ക് അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി കൂടെ ചേർത്തിട്ടുണ്ട്. ഇതും ചേർത്ത് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം അടുത്തത് ഇതിലേക്ക് പുളി ചേർക്കുന്നുണ്ട്. പുളിയും കുറച്ച് കൂടുതൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അതിനൊന്നിച്ച് തന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത പുളി ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ആ രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തത് നമ്മൾക്ക് ഈ ചമ്മന്തി അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജാറെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ജാറിലേക്ക് നമ്മൾ വഴറ്റി വെച്ച വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ച് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അടുത്തത് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ചമ്മന്തി അരച്ചെടുക്കുന്ന സമയത്ത് ലൈറ്റ് തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയായത്. നമ്മൾ ഇതുപോലെ ഈ ഒരു ചമ്മന്തി അരച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം വരക്കും നമ്മൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലെ ചമ്മന്തി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ബാക്കിയിലെ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളകെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് ആ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. ഇല്ലെങ്കിൽ ഫ്രഷായിട്ട് പച്ച വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചേർത്താലും നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും.
അപ്പോൾ ഇത് നല്ല ചൂട് ചോറ്, അതുപോലെ കപ്പ ദോശ, അതിനൊക്കെ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ അത്രയും നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയായത്. പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു രീതി തന്നെയാണ്. പക്ഷേ പണ്ട് കാലത്ത് ചെയ്യുന്ന സമയത്ത് അമ്മിക്കല്ലിൽ അരച്ചിട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.